കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരാനിരിക്കെ തൃശൂരിൽ കെ മുരളീധരന് വേണ്ടി ചുവരെഴുത്തൊക്കെ ഇപ്പോൾ പൊടിപൊടിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരനാണ് തൃശൂരിൽ മത്സരിക്കാൻ വരുന്നതെങ്കിൽ സംഗതി കൂടുതൽ ഗംഭീരമാകുമെന്ന് തന്നെ അറിയിക്കുകയാണ് BJP സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപി. തനിക്ക് തന്റേതായ വോട്ടർമാരുണ്ടെന്നും ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് ജനങ്ങളെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കെ മുരളീധരൻ വന്നു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന കോൺഗ്രസുകാരുടെ പ്രചരണത്തെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ മറുപടി ഇങ്ങനെയാണ്: മൂന്നാം സ്ഥാനത്തോ പത്താം സ്ഥാനത്തോ പോകട്ടെ, കോൺഗ്രസുകാരല്ലല്ലോ തീരുമാനിക്കുന്നത്, ജനങ്ങളല്ലേ. ഇത് ഗംഭീരമായി, ഒന്നുകൂടി ഗംഭീരമായി, അത്രയുള്ളൂ. കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ട് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതോടെയാണ് കെ മുരളീധരനെ തൃശൂരിൽ നിർത്തി മത്സരിപ്പിക്കാൻ AICC നേതൃത്വം തീരുമാനിച്ചതെന്നാണ് സൂചന. മുരളീധരൻ മാറുന്ന വടകരയിൽ ഷാഫി പറമ്പിൽ MLAയോ അല്ലെങ്കിൽ ടി സിദ്ദിഖോ MLAയോ മത്സരിക്കും. ആലപ്പുഴയിൽ KC Venugopal തന്നെ മത്സരത്തിനിറങ്ങാനാണ് ധാരണയായിരിക്കുന്നത്. ബാക്കി സീറ്റുകളിൽ സിറ്റിംഗ് എംപിമാർ മത്സരിക്കാനും ധാരണയായിട്ടുണ്ട്. വയനാട്ടിലെ കാര്യം രാഹുൽ ഗാന്ധി തന്നെ തീരുമാനിക്കും. അതേസമയം തൃശൂരിൽ കെ മുരളീധരന് വേണ്ടി സിറ്റിംഗ് MP TN പ്രതാപനാണ് ചുവരെഴുത്ത് തുടങ്ങി വെച്ചിരിക്കുന്നത്. വടകര MP ആയിരുന്ന മുരളീധരൻ തൃശൂരിലേക്ക് മാറുമെന്ന് ഉറപ്പിച്ചതോടെയാണ് പാർട്ടി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ പ്രതാപൻ മുരളീധരന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുന്നത്. ഇത്തവണ മത്സരിക്കേണ്ടതില്ല എന്ന പാർട്ടി തീരുമാനം ഇരു കൈയോടെയും സ്വീകരിക്കുമെന്നും പ്രതാപൻ വ്യക്തമാക്കുകയും ചെയ്തു. തൃശൂരിലെ സിറ്റിംഗ് MP ആയ പ്രതാപൻ വീണ്ടും മത്സരിക്കുമോ എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പ്രതാപൻ തൃശൂരിൽ പ്രചരണത്തിന് ഇറങ്ങുകയും ചെയ്തിരുന്നു. 150ഓളം സ്ഥലങ്ങളിൽ പ്രതാപന് വേണ്ടി ചുവരെഴുത്തുകൾ നടത്തുകയും ആയിരക്കണക്കിന് പോസ്റ്ററുകൾ ഇറക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് സെൻട്രൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ നാടകീയമായ ഒരു തീരുമാനം വരുന്നത്. പ്രതാപന് വേണ്ടിയുള്ള ചുവരെഴുത്തുകൾ മായ്ക്കാൻ തൃശൂർ DCC പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. വടകരയിൽ മുരളീധരന് പകരമായി ഷാഫി പറമ്പിൽ MLA മത്സരിക്കുമെന്നാണ് അറിയുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി തന്നെ പുറത്തിറങ്ങും. പ്രതാപനെ നിയമസഭയിലേക്ക് പരിഗണിക്കാമെന്ന കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉറപ്പ് നൽകിയതായിട്ടാണ് വിവരങ്ങൾ. സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പായി കോൺഗ്രസ് നേതൃത്വം തന്നോട് ആശയവിനിമയം നടത്തിയിരുന്നുവെന്നും പ്രതാപൻ വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസ് നേതാവും കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ ഇക്കഴിഞ്ഞ ദിവസമാണ് BJPയിൽ ചേർന്നത്. ഇതിന് പിന്നാലെ തൃശൂരിലെ സ്ഥാനാർത്ഥി മാറ്റവുന്നതും ഏറെ ശ്രദ്ധേയമാകുന്നു. കെ കരുണാകരന്റെ തട്ടകമായിരുന്ന തൃശൂരിൽ അദ്ദേഹത്തിന്റെ മകളിലൂടെ നേട്ടമുണ്ടാക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾ കെ മുരളീധരനിലൂടെ മറുപടി നൽകാനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. അതേസമയം പത്മജ വേണുഗോപാലിനെ BJPയിൽ എത്തിച്ചത് വിരമിച്ച IPS ഉദ്യോഗസ്ഥനാണെന്ന ആരോപണവും ഉയരുകയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഇങ്ങനൊരു ആരോപണവുമായി എത്തിയത്. ഇടനില വഹിച്ച ഉദ്യോഗസ്ഥൻ കേരളത്തിലുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് ഇക്കാര്യം ചെയ്തെന്നുമാണ് VD Satheesan ആരോപിക്കുന്നത്. ബെഹ്റയാണോ എന്ന ചോദ്യത്തിന് അന്വേഷിച്ച് കണ്ടെത്താനായിരുന്നു പ്രതിപക്ഷ നേതാവ് മറുപടി നൽകിയത്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും കെ മുരളീധരൻ MPയുടെ സഹോദരിയുമായ പത്മജ വ്യാഴാഴ്ചയാണ് BJPയിൽ ചേർന്നത്. കോൺഗ്രസിൽ നിന്നും തനിക്ക് നേരിട്ട അവഗണനയായിരുന്നു പാർട്ടി വിടാൻ കാരണമെന്നായിരുന്നു പത്മജ പറഞ്ഞത്. തുടർന്ന് ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയ പത്മജയ്ക്ക് വലിയ സ്വീകരണമായിരുന്നു BJP പ്രവർത്തകർ ഒരുക്കിയത്. പത്മജ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കുമെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തുവരികയാണ്. News desk Karma News.